ആയുസത്തെ പിടിപ്പിച്ചിരിക്കും പറയാൻ കാണിച്ച േ നേരെ അങ്ങോട്ട് ഇങ്ങോട്ട് അവിടെ അവിടെ പോലും എന്താ ഞാനിതൊക്കെ നിങ്ങളോടല്ലാതെ പിന്നെ വേറെ ആരോട് പറയാനാ പറയാനാണോ അതൊന്നും എന്നോട് പറയണ്ട ഒരു നിവൃത്തിയില്ല ഈ ദുരിതങ്ങളുടെ എല്ലാം ഉത്തരവാദിത്വം നിങ്ങൾ ഏറ്റെടുത്തേ നോക്കൂ അത് ശരി മനുഷ്യന്റെ അവസ്ഥയെ പറ്റിയും അവന്റെ ബുദ്ധിമുട്ടുകളെ പറ്റിയും പറഞ്ഞാൽ മനസ്സിലാകുന്ന വർഗങ്ങൾ അല്ലല്ലോ നിങ്ങൾ ഈ കൊരങ്ങളി ഇന്നെങ്കിലും അവസാനിപ്പിക്കാം ഏ ഞാനും എന്തിനു ുംഷമുണ്ട് വിഷമമുണ്ടെന്ന് ചുമ്മാ പറഞ്ഞോണ്ട് കാര്യം ഉണ്ടോ എനിക്കും കൂടെ തോന്നണ്ടേ നിനക്ക് എന്ത് എനിക്ക് എല്ലാരും വിവരം അറിയിക്കണം ഞാൻ ജീവിച്ചിരിക്കില്ലെന്ന കാര്യം എല്ലാരും അറിയണം അത് നീ മരിച്ചിട്ടില്ലല്ലോ ഇപ്പോഴും ജീവിച്ചിരിക്കല്ലേ കണ്ടവന്റെ ഒക്കെ ശരീരത്തിൽ കയറി ജീവിച്ചിട്ടുണ്ട് കാര്യം പ്രത്യേകിച്ച് ഈ കിളവന്റെ ശരീരത്തിൽ എഴുന്നേറ്റ് ശരിക്ക് നടക്കാൻ പറ്റുന്ന ഒരുത്തരെ എനിക്ക് തരണം എന്നിട്ട് എന്തോ എന്റെ കഥ പപ്പ നീ പറയുന്ന ഒരു എളുപ്പമുള്ള കാര്യമല്ലത് ഭൂമിയിൽ ആരോട് പറഞ്ഞാൽ വിശ്വസിക്കാൻ പോകുന്നില്ല നിനക്ക് ഭ്രാന്താണെന്ന് പറഞ്ഞ് പിടിച്ച് ചങ്ങലക്കിടും പിന്നെ ശേഷിച്ച ദിവസങ്ങളിൽ ചങ്ങല കിടക്കേണ്ടി വരും ഇപ്പോഴേ ഉള്ളൂ ഒരു ഭാഗം മുഴുവൻ കിടക്കുക ഇപ്പോഴും നല്ലൊരു ശരീരം സംഘടിപ്പിച്ചു നീ നാളത്തെ ഒരു ദിവസം രാത്രി മരിക്കാനുണ്ട് ഒരുത്തുണ്ട് ഒരു ചട്ടമ്പി ചട്ടമ്പിയോ ആള് പാവ കളവും ചട്ടമ്പിത്തരും ഒക്കെ പണക്കാരുടെ അടുത്തേ ഉള്ളൂ പാവപ്പെട്ടവടെ കാണപ്പെട്ട ദൈവവാ അതാരാണ് കായങ്ങളും കൊച്ചു ഏയ് കായങ്ങളും കൊച്ചുണ്ണി അല്ല കായ്ക്കിര എന്ത് വേണം സിംഗപ്പൂരിൽ നിന്ന് വന്ന ആന്തപ്പൻ ആ ഞാൻ തന്നെയാ നമ്മളാരാ ഞാൻ കൊച്ചാപ്പു എസ് ഐ കൊച്ചാപ്പൂ ഏ എസ് ഐ ആണോ വരൂ അവിടുത്തേക്ക് വരും എനിക്ക് മനസ്സിലായി പോലീസ് ഡിപ്പാർട്ട്മെന്റിനായിട്ട് എന്തോ ബന്ധപ്പെട്ട ഒരാളാണ് പക്ഷെ യൂണിഫോം ഇല്ലാത്തതുകൊണ്ട് എസ്ഐ ആണെന്ന് മനസ്സിലായില്ല ഞാൻ അങ്ങോട്ട് വന്ന് പരിചയപ്പെടാതിരിക്കേ താമസം തുടങ്ങിയല്ലേ സമയം കിട്ടിയില്ല ഗ്രേസി ഗ്രേശി എന്റെ ഭാര്യ ഞങ്ങൾ രണ്ടുപേരും ഇവിടെ ഈ വലിയ വീട്ടിലോ കൂട്ടിനെങ്കിലും ഒരാളെ താമസിപ്പിച്ചവര എനിക്ക് കൂട്ട് ഗ്രേസി ഗ്രേസി കൂട്ട് ഞാൻ ഗ്രേശിക്ക് കൂട്ട് ഞാൻ എനിക്ക് കൂട്ട് ഗ്രേസി സാക്ഷാൽ കൊച്ചാപ്പു വെറും കൊച്ചാപ്പു അല്ല എസ് ഐ കൊച്ചാപ്പു സബ് ഇൻസ്പെക്ടറാ നമ്മളെ കാണാനും പരിചയപ്പെടാനും എന്റെ അതിർത്തിയിൽപ്പെട്ട സ്ഥലമാണല്ലോ സിംഗപ്പൂരിൽ നിന്നും പുതുതായി ഒരു കുടുംബം താമസിക്കാൻ വരുമ്പോ അന്വേഷിക്കേണ്ടത് എന്റെ ചായ ആണല്ലോ ആ പിന്നെ ചായ അല്ലാതെ ഹോട്ടായിട്ട് എന്തെങ്കിലും ആ അതെ അവരി വീട്ടിൽ കയറ്റുന്നത് ഗ്രേസിക്ക് വലിയ പേടിയാ അതെന്താ കുഞ്ഞല്ലേ ഇപ്പൊ ഞാനും അവളെ കൂടെ റോഡേ നടന്നു പോകുന്ന കണ്ടിട്ട് പലരെയും ചോദിച്ചിരുന്നു സാറിന്റെ മകളല്ലേ സാറിന്റെ മകളല്ലേ സാറിന്റെ മകളല്ലേ അസൂയം ഉണ്ടാ ആയിരിക്കും എങ്ങനെ അസൂയ ഇല്ലാതിരിക്കും ഈ കാണാവുന്ന സർവ്വ സ്വത്തിനും അവകാശം അവളാ അവളാണെങ്കിൽ കൊച്ചു വീടുന്നു ഇത്രയും സ്വത്തുക്കളുള്ള നിലയ്ക്ക് കൊറച്ചും കൂടി ശ്രദ്ധിക്കുന്നത് നല്ലതാ മറ്റൊന്നും ഈ നാട്ടിൽ കള്ളന്മാരെ കുറച്ച് കൂടുതലാണ് കള്ളന്മാര് ഈ വീട്ടിൽ നിന്നും നിങ്ങൾ ഈ പോലീസ് പോലീസ് എന്ന് പറയുന്നവര് പലരും എന്നിൽ നിന്ന് പഠിക്കാനുണ്ട് സിംഗപ്പൂർ ആൻറെപ്പന്റെ പേര് കേട്ടാൽ സിംഗപ്പൂരിലെ സർവമാല കള്ളന്മാരും ഞെട്ടി പറക്കി സിംഗപ്പൂര് പോലല്ലോ നമ്മുടെ നാട് കുറഞ്ഞ പക്ഷം ഒരു പട്ടിയെങ്കിലും വളർത്താമായിരുന്നു ഞാനുള്ളപ്പോ ഇവിടെ എന്തിനാണ് പട്ടി അത് ശരി പക്ഷേ സ്വയരക്ഷക്കെങ്കിലും സ്വയം രക്ഷിക്കാം ഇത് കണ്ട പിന്നെ കള്ളന്മാരടുക്കും കളിത്തോക്ക പക്ഷെ കണ്ടാ പറയില്ല കള്ളന്മാർക്ക് പേടിക്കാൻ ഇത് ധാരാളം മതി അതെ പേടിയുള്ളവർക്ക് പേടിക്കാൻ ഇത് ധാരാളം മതി സിംഗപ്പൂർ കള്ളന്മാരെ പിടിച്ചു കൊടുക്കലായിരുന്നു എന്റെ ഹോബി ഓഹോ കാളി മുഴുവൻ ഇതുകൊണ്ടാ ഇതുകൊണ്ട് തീർന്നില്ല ഇനി എന്ത് ധാരാളം കാണാൻ വരും ഇതെന്താ വന്നു ഇത് ഈ മലമൂത്ര വിസർജനത്തിന് ഉപയോഗിക്കുന്ന ക്ലോസറ്റ് ക്ലോസറ്റ് എന്നതല്ല ഞാൻ അവമാനിക്കാനല്ല ധൈര്യമായിട്ട് തുറന്നു ഇനി പറയൂ ഈ സിംഗപ്പൂർ ആൻഡപ്പനെ കിടത്തി വെട്ടാൻ മാത്രം ബുദ്ധിശക്തിയുള്ള ഏതെങ്കിലും ഒരു കള്ളൻ ഈ ഭൂമുഖത്ത് ജീവിച്ചിരിപ്പുണ്ടോ ഉണ്ട് ഒരാളുണ്ട് ആര് കായിക്കര കൊച്ചാപ്പു അതാരാ നിങ്ങൾ എസ് ഐ അല്ലേ ശവക്കോട്ടപ്പറമ്പിൽ ഇട്ടിമകൻ കൊച്ചാപ്പു എസ് നമ്മൾ സ്നേഹിതന്മാരായി പോയത് കൊണ്ട് വളച്ചു കിട്ടില്ലാത്ത കാര്യം പറയാം എനിക്കിതിൽ നിന്നും ഒരു പതിനായിരം രൂപ വേണം പതിനായിരം രൂപ പത്ത് പൈസ പൈസയായിട്ട് വേണ്ട രൂപയായിട്ട് മതി ഒരു പാവപ്പെട്ട പെൺകുട്ടിയുടെ വിവാഹം നടത്താനാണ് ഒരു നല്ല കാര്യം പറയുമ്പോൾ നിങ്ങൾ നോക്കി നിന്നാലോ എടുക്കണം എന്ത് നല്ല കാര്യം നിങ്ങളുടെ ജീവൻ നഷ്ടപ്പെടാതിരിക്കുന്നത് തന്നെ ഒരു ചീത്ത കാര്യമാണോ നീ എന്നെ കൊല്ലോ എനിക്ക് നിർബന്ധമൊന്നുമില്ല പിന്നെ നിങ്ങൾക്ക് നിർബന്ധമുണ്ടെങ്കിൽ കൊല്ലാനും കൊച്ചാപ്പനും മടിയില്ല എടുക്കണം വേണോ അഞ്ചേ തൽക്കാലം ഇത് മതി ഇനിയും വേണമെങ്കിൽ ഇനിയും വരാമല്ലോ ഇവിടെ തന്നെ കാണുമല്ലോ വരണം വരൂ மணிக்கூறாய பத்து ரூபா கட்டிக்கணும் अर्फ लाफ लाफ बाफ लाफ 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 लाफ